ഇപ്പൊ വിശ്വാസ പ്രമാണം എഴുതിയ സമയത്ത് ത്രിയേക ദൈവത്തെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ആ കാലത്ത് എന്താ പറയാ, ഒരു let's say ദൈവം മൂന്നാണോ ഒന്നാണോ എന്നതിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ചില ആൾക്കാര് ആര്യനിസ് അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ നേച്ചറിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആര്യന്റെ തെറ്റായ പഠിപ്പിക്കലുകൾ ഉണ്ട്. സഭയെ അലട്ടിക്കൊണ്ടിരുന്ന കുറെ ഫോമുകൾ, എന്താ പറയാ, കോർ ഫെയ്ത്തിനെ പോലും അട്ടിമറിക്കുന്ന രീതിയിലുള്ള കുറെ പ്രശ്നങ്ങൾക്ക് നിക്കായിലെ വിശ്വാസ പ്രമാണം ഉത്തരമായി മാറിയപ്പോൾ പഴയ നിയമത്തിലെ ദൈവം പിശാചാണെന്നുള്ള ഈ പറയാൻ സമ്മതിക്കുന്നില്ല.
നിക്ക് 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 മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി നിർത്തേ, നിർത്തേ. അല്ല പറയാനല്ല, എനിക്ക് സംശയം ഏതൊക്കെ പ്രശ്നങ്ങളാന്ന് പറ. നിങ്ങൾ ഈ കുറെ പ്രശ്നം പറഞ്ഞിട്ടായില്ലേ, ഏതൊക്കെ പ്രശ്നങ്ങളാണ് സഭയെ അലട്ടിയത് പറ. ഇവിടെ ഇരിക്കുന്നവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ നമ്മൾ.
ഏതൊക്കെ
ആ പറ.
ഇത് ഇതാണ് ഇത് പിന്നെ ഇടയ്ക്കകത്ത് കയറി അലമ്പുണ്ടാക്കുന്നത്.
എന്താണ് ഏരിയനിസം പറ. എന്താണ് ഏരിയനിസം പറ.
ഇത് സംസാരിക്കാൻ സമയം.
ഇടയ്ക്ക് കേറാ, ഞാൻ ചോദിച്ചോളാം, ഞാൻ ചോദിച്ചോളാം. മാത്തുക്കുട്ടി പറ. മാത്തുക്കുട്ടി സഭയെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ എന്ന് മാത്തുക്കുട്ടി പറഞ്ഞു കുറെ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പറ. ഒരു അഞ്ചെണ്ണം പറഞ്ഞാൽ മതി. ഉം.
ഞാൻ പറയുമ്പോ ഇതിനെ ഇടയ്ക്കകത്ത് ഇടപെടരുത്. ആദ്യത്തെ പോയിന്റ്,
ഇടയ്ക്ക് ഒരുത്തരും കയറരുത്. ആ പറഞ്ഞു പറഞ്ഞു മാത്തുക്കുട്ടി പറഞ്ഞു, മാത്തുക്കുട്ടി പറഞ്ഞു. ഉം.
ഓക്കെ, ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിനകത്ത് ട്രിനിറ്റിയെ കുറിച്ചുള്ള ഫെയ്ത്ത് കൺഫസ് ചെയ്യുന്നുണ്ട് അല്ലേ? അതായത് പിതാ പുത്ര പരിശുദ്ധാത്മാവായിട്ടുള്ള ഒന്ന് ഞാൻ പറയട്ടെ, പല ആൾക്കാർക്കും ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇപ്പൊ ആര്യനിസം എന്ന് പറയുന്ന ഒരു വ്യൂ ഉണ്ട്.
പ്രശ്നം എന്നാന്ന് പറ, പ്രശ്നം. ആ
അപ്പം അല്ലെങ്കിൽ എന്താ പറയാ, ആര്യനിസം എന്താ പറയുന്നത്, ക്രൈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ഡിവൈൻ, അല്ലെങ്കിൽ എന്താ പറയാ, അതേക്കുറിച്ചുള്ള ആ ക്രൈസ്റ്റിന്റെ നേച്ചറിനെ കുറിച്ചാണ് അവിടെ അവരുടെ ഡൗട്ട്. ഇനി അത് മാത്രമല്ല, വേറെ എന്താണ് ഈ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും സബ്സ്റ്റൻസിനെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ സ്റ്റേച്ചറിനെ കുറിച്ച് ഉണ്ടായിരുന്ന ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇതിനകത്ത് ചില ആൾക്കാർ,
നിക്ക നിക്ക നിക്ക, ആർക്കായിരുന്നു ഡൗട്ട് ഉണ്ടായിരുന്നേ?
എന്റെ പൊന്നു പാസ്റ്ററെ, ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഞാൻ എല്ലാ ഹെരസികളും ഫസ്റ്റ് സെഞ്ചുറിയിലുള്ള ഇപ്പം മറ്റേ അഗേൻസ്റ്റ് ഹെരസീസ് എന്ന് പറയുന്ന പുസ്തകം മുഴുവൻ ഞാൻ ഇവിടെ ഇരുന്ന് ഇനി പറയണം എന്നാണോ പാസ്റ്റർ പറയുന്നത്? അതൊന്നും പറ്റിയല്ല.
അല്ല
ഏരിയയിൽ
ഞാനിവിടെ
മാത്തുക്കുട്ടി മെയിൻ ആയിട്ട്
കിട്ടുന്നൊക്കെ വായിച്ചാൽ മതി പറ.
ഒരു പോയിന്റ് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
ആ അത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊന്ന് പറയാൻ ശ്രമിക്കട്ടെ.
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ അങ്ങനെ അന്ന് അവിടെ ആ സഭയെ അലട്ടിയിരുന്ന അതാ പ്രശ്നം.
ഇതാണ് പ്രശ്നം. ഞാനൊന്ന് പറയാൻ സമ്മതിക്കും, ഒരു മിനിറ്റ് തരുമോ എനിക്ക്? അതൊന്ന് ആ ഒരു ഗ്രേസ് കാണിക്കാണ്ടി പറ്റുമോ
അതായത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞു അന്ന് സഭയെ അലട്ടിയിരുന്ന ഒത്തിരി പ്രശ്നമുണ്ട്, ഞാൻ അതിലൊരു അഞ്ചെണ്ണം പറയാൻ പറഞ്ഞു.
1 മിനിറ്റ് നീ പറ.
പറഞ്ഞാ മതി, അല്ലാതെ ഇപ്പൊ എന്നാ അത് കുഴപ്പമില്ല.
പാസ്റ്ററെ? ഞാൻ പറയുന്ന പോയിന്റ് എന്താ? പാസ്റ്റർ ചോദിക്കുന്ന question irrelevant to the topic ആണ്. ഞാൻ പറഞ്ഞു വരുന്ന ടോപ്പിക് എന്താ?
അത് നിങ്ങൾ പറയുന്ന ക്ലാരിറ്റി എന്താ പറയുക? നിങ്ങളൊരു ലെക്ചററും ഞാനൊരു സ്റ്റുഡന്റുമാണ്. നിങ്ങൾ സ്റ്റേജിൽ നിന്ന് ലെക്ചർ ചെയ്യുന്നു.
അങ്ങനെ അതല്ല ഇവിടെ നടക്കുന്നേ, അതല്ല ഇവിടെ നടക്കുന്നേ. ഇവിടെ ഞാൻ പറയുന്ന പോയിന്റിന് വേണ്ടി ഞാൻ ആർഗ്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇതേക്കുറിച്ച് ഇവിടെ ഇരുന്ന് ക്ലാസ് എടുക്കാനും പറ്റും.
അല്ലല്ലല്ല അല്ലല്ല, മാത്തുക്കുട്ടി Mathukutty Mathukutty, നീസിൻ ക്രീഡിന്റെ കോണ്ടെക്സ്റ്റ് പറയാന്ന് പറഞ്ഞു.
That's not what I am trying to do.
നീ മാത്തുക്കുട്ടി അന്ന് സഭ അലട്ടിയിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഒരു അഞ്ചെണ്ണം പറ. അപ്പൊ
പാസ്റ്ററെ, ഞാൻ പാസ്റ്ററിനോട് പറയട്ടെ, ഞാൻ എന്താണ് ഇവിടെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഈ ഹെറസികളൊക്കെ ഒരു മിനിറ്റ്, ഈ ഹെറസികളിലൊക്കെ തന്നെ എന്താ പറയാ, പാസ്റ്റർ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, ആര്യനിസം എന്നുള്ളൊരു കൺസെപ്റ്റ് പറയാ, അതിനെതിരെ ഉറപ്പായിട്ടും നൈസിയൻ ക്രീഡിനകത്ത് വിശ്വാസ പ്രമാണത്തിൽ അത് വന്നിട്ടുണ്ട്.
എനിക്കറിയില്ല മാത്തുക്കുട്ടി എന്താ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
അതേപോലെ തന്നെ സെബലിസം എന്ന് പറയുന്ന വ്യൂ എന്തായാലും ഉണ്ട്. ഞാൻ ഇതിലേക്കൊന്നും ഇങ്ങനെ ഡീപ്പായിട്ട് ഇറങ്ങി പോയിട്ട് ഈ നമ്മൾ ഞാൻ മുന്നോട്ട് വെക്കാൻ ശ്രമിച്ച പോയിന്റിൽ നിന്ന് ഡൈവേർഷനിലേക്ക് പോവില്ല. ഇത് റെഡ് ഹെറിംഗ് ആണ് പാസ്റ്റർ ചെയ്യുന്നത്. ഞാൻ പറയേണ്ടി വന്ന പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറയട്ടെ, ഞാൻ പറയുന്ന പോയിന്റ് എന്താ,
റെഡ് ഹെറിംഗ് അല്ല ചോദിക്കുന്ന ഇത് കേക്ക് സഹോദര. റെഡ് ഹെറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടോപ്പിംഗിൽ നിന്ന് വലിച്ചോണ്ട് പോകുന്ന റെഡ് ഹെറിംഗ്, ടോപ്പിങ്ങിലേക്ക് ചുഴിഞ്ഞിറങ്ങുന്ന റെഡ് ഹെറിംഗ് അല്ല സഹോദര.
ഞാനൊന്ന്
നിങ്ങൾ എവിടെ
ആ ടോപ്പിക്കിലേക്ക് ചുഴിഞ്ഞിറങ്ങല്ല ചെയ്യുന്നത്. എന്റെ ടോപ്പിക് എന്താ,
ആ ടോപ്പിക് നിങ്ങൾ പറഞ്ഞ കാര്യത്തിനുള്ള ക്ലാരിഫിക്കേഷനാ ചോദിക്കുന്നത്, അല്ലാതെ ടോപ്പിക്
എന്റെ ആർഗ്യുമെന്റ് എന്താ പാസ്റ്ററെ? എന്റെ ആർഗ്യുമെന്റ് എന്താ? എന്റെ ആർഗ്യുമെന്റ് എന്ന് എന്റെ ആർഗ്യുമെന്റ്
എന്നാ ചുരുക്കി പറ. ഇത് കേക്ക്, നിങ്ങൾ ഈ മാത്തുക്കുട്ടി വെയിറ്റ്, മാത്തുക്കുട്ടി ട്രാൻസാക്ഷൻ അനാലിസിസ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല. എന്താണ് പാസ്റ്റർ ഉദ്ദേശിക്കുന്നത്? ട്രാൻസാക്ഷൻ അനാലിസിസ് പറയൂ, കേക്കട്ടെ.
ട്രാൻസാക്ഷണൽ അനാലിസിസ് TA എന്ന് പറയും, ഷോർട്ട് ഫോം TA എന്ന് പറഞ്ഞാൽ ട്രാൻസാക്ഷൻ അനാലിസിസ്. എവിടെയെങ്കിലും ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആദ്യം അതൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ എന്നാലും ഇത്ര എഡ്യൂക്കേറ്റഡ് പേഴ്സൺ ആയിട്ട് പ്രിറ്റൻഡ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നിങ്ങൾ അത് പഠിക്കുക. അതിനകത്ത് കോൺക്രീറ്റ്നെസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ കോൺക്രീറ്റ്നെസ് എന്ന് പറയുന്ന സംഭവം മാത്തുക്കുട്ടിക്ക് ഇല്ല. മാത്തുക്കുട്ടി പറയുന്ന കാര്യം അങ്ങോട്ട് പറ, പറഞ്ഞു തൊലയ്ക്കുന്ന നാടൻ ഭാഷ പറയാ, അത് ഞാൻ പറയുന്നില്ല. മാത്തുക്കുട്ടി പെട്ടെന്ന് പറ, എന്താണ് പറ, എന്താണ് മാത്തുക്കുട്ടിയുടെ പോയിന്റ്?
ഇനി പാസ്റ്റർ ഒന്ന് കുറച്ചു നേരം ഞാൻ വേറൊരു കാര്യം പറയാം.
കുറച്ച് മാത്തുക്കുട്ടി അത് ഇങ്ങനെ ഈ തള്ളുന്നോണ്ടാണ് ഇതിന് ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നത്.
അതായത് നമുക്ക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ മറ്റൊരാളുടെ ആർഗ്യുമെന്റ് മുഴുവൻ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്.
അതറിയണ്ട കാരണം ഇതാണ് റെഡ് ഹെറിംഗ്, ഇതാണ് റെഡ് ഹെറിംഗ്, ഇതാണ് ഇതാണ് റെഡ് ഹെറിംഗ്, ഇതാണ് റെഡ് ഹെറിംഗ്, അല്ലില്ല, ഇതാണ് റെഡ് ഹെറിംഗ് ഫാലി.
അതാണ് വേണ്ടത്. അല്ല, അത് ബേസിക് വേണം, എങ്കിൽ മാത്രമേ നമുക്കൊരു കോൺവെർസേഷൻ നടത്താൻ പറ്റുള്ളൂ.
ആ ഇത് റെഡ് ഹെറിംഗ്, ഇതാണ് റെഡ് ഹെറിംഗ്. ദേ കയ്യോടെ പിടിച്ചിരിക്കുന്നു.
ആ, ഇത് മാത്രം ഏരിയനിസം എന്താന്ന് അറിയണമെങ്കിൽ ഏരിയനിസം ഇപ്പൊ കിട്ടിയ ഇപ്പൊ AI കിട്ടി സെലക്ട് ചെയ്തിട്ട്
ഇനി ഞാൻ ആ പോയിന്റിലേക്ക് വരട്ടെ. അതായത് നമുക്ക്
ഇനി education board, അതായത് എഡ്യൂക്കേഷനും എല്ലാം പോട്ടെ, ഇനി പോയിന്റ് പറയൂ മാത്തുക്കുട്ടി.
what is Arianism ഒന്നോടെ അടിച്ചു കൊടുക്കും മാത്തുക്കുട്ടി.
ആര്യനിസം എന്ന് പറയുന്ന സാധനത്തെ അപ്പൊ അതിനകത്ത്
ആരിയനിസം ഒന്നോടെ സെലക്ട് ചെയ്തിട്ട് ഒന്നോടെ ആരിയനിസം അടിച്ചാൽ അതിന് ഉത്തരം കിട്ടുമെന്ന് അത് എല്ലാവർക്കും കിട്ടും മാത്തുക്കുട്ടി.
ഒരു വിവരം കെട്ട ഒരു മിനിറ്റ്, വിവരം കെട്ട ആർഗ്യുമെന്റുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
ഇല്ല, ഇതാ കേക്ക്, അത് വേണ്ട മാത്തുക്കുട്ടി.
ഞാൻ പോയിന്റ് പറയാൻ ശ്രമിക്കുന്നത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അത് വേണ്ട മാത്തുക്കുട്ടി, വിവരം കിട്ടുമെന്നൊക്കെ പറയുന്ന അത് സെലക്ട് ചെയ്ത് ഇപ്പൊ കിട്ടിയ എ ഐയിൽ ഇപ്പൊ ഒരു മിനിറ്റ് ഭാഷ, ഒരു മിനിറ്റ് ഭാഷ, എ ഐയിൽ ഇപ്പൊ കിട്ടിയ ആ വലിയ പേജ് മാത്തുക്കുട്ടി എന്താ ചെയ്യണം?
അല്ല, അതിന് എക്സെപ്ഷൻ തന്നു മാത്തുക്കുട്ടിയുടെ പ്രധാന. അത് പോട്ടെ മാത്തു, അല്ല അത് വേണ്ടെന്ന്, അത് വേണ്ട, നമുക്ക് വേണ്ടത്,
അത് സെലക്ട് ചെയ്തിട്ട് ഓരോന്നും എന്താണ് ഏരിയനിസം, what is Arianism അടിക്കുക, അപ്പൊ കിട്ടും.
അല്ല, അത് നിങ്ങൾക്കൊക്കെ സമയം കിട്ടുമ്പോ ഗൂഗിൾ ചെയ്താൽ മതി, ഇഷ്ടം പോലെ കിട്ടും.
നമുക്കത് വേണ്ട മാത്തുക്കുട്ടി.
ഇപ്പൊ ഈ സജീച്ചാനോട് പറഞ്ഞാൽ മതി, പുള്ളി പറഞ്ഞു തരും.
ഞങ്ങൾ ചെയ്തോളാം. മാത്തുക്കുട്ടിയുടെ പ്രധാന പോയിന്റ് പറ.
അപ്പൊ ഈ അതായത് ആ കാലത്തെ സകല ഹെറസികളെയും, ആ മെയിൻ ആയിട്ടുള്ള ഹെറസികളെ ഒക്കെ ഒരു മറുമരുന്നെന്നുള്ള രീതിയിലായ എന്താ പറയാ അഡ്രസ് ചെയ്യാൻ വേണ്ടി വിശ്വാസ പ്രമാണത്തിനകത്ത് ഇപ്പൊ എന്താ പറയാ ബ്രോഡർ ആയിട്ടുള്ള റെഫ്യൂട്ടൽ അല്ല, പക്ഷെ മറിച്ച് നമ്മുടെ വിശ്വാസം എന്താ കൃത്യമായിട്ട് അതിനുള്ളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
മാത്തുക്കുട്ടിയുടെ പ്രധാന പോയിന്റ് പറ. ആ പോയിന്റ് എന്നാന്ന് പറ.
അപ്പൊ അങ്ങനെ എഴുതിയ വിശ്വാസ പ്രമാണത്തിൽ എന്തുകൊണ്ട് യാഹുവേ പിശാചാണെന്ന് എഴുതി വെച്ചിട്ടില്ല? അതാണ് ചോദ്യം. അത് കറക്റ്റാണ്, അങ്ങനെ എഴുതി വെക്കണ്ടേ ചേട്ടാ? ഈ കണ്ട വിശ്വാസികൾ മുഴുവൻ പഴയ ദൈവത്തിലെ ദൈവത്തിനെ നമ്മുടെ പിതാവായിട്ട് കാണുന്നു. ഇനി അത് മാത്രമല്ല, വിശ്വാസ പ്രമാണം മാത്രമല്ല, വിശ്വാസ പ്രമാണം മാത്രമല്ല പാസ്റ്റർ, ഒറ്റ പോയിന്റ് കൂടെ ആഡ് ചെയ്യട്ടെ.
അവിടെ അവിടെ നിർത്ത്. ഇനി മാത്തുക്കുട്ടി നിർത്ത്, നിർത്ത്, മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി നിർത്ത്, മാത്തുക്കുട്ടി.
അവിടെ ഇരുന്ന ഒറ്റ ചർച്ച് ഫാദറുടെ റൈറ്റിംഗ് ഇല്ല, അതുവരെയുള്ള ഒറ്റ ചർച്ച്.
വേണ്ട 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 വേണ്ട, മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി നിർത്ത്, മാത്തുക്കുട്ടി നിർത്ത്, അല്ല, മാത്തുക്കുട്ടി നിർത്തി. കാരണം എന്നാന്ന് വെച്ചാ ഈ ഒരു ഒറ്റ ചോദ്യം മാത്തുക്കുട്ടി ആദ്യം തൊട്ട് ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കാനാണ് ഇത്രയും അലങ്കാരങ്ങൾ ഉണ്ടാക്കി. മാത്തുക്കുട്ടി എന്തല്ല എന്ന് അവിടെ എഴുതിയിട്ടില്ല. നമ്മുടെ ദൈവം ആരാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്, ആരല്ലെന്നല്ല. ഞാൻ പറഞ്ഞ എക്സാമ്പിൾ 6 6 12 എന്ന് എഴുതി കഴിയുമ്പോ അതിന് 6 6 13 അല്ലെന്ന് എഴുതാത്തെ, 6 6 14 അല്ലെന്ന് എഴുതാത്തെ, 6 6 15 അല്ലെന്ന് എഴുതാത്തെ, നമ്മുടെ ദൈവം കെമോഷ് അല്ലെന്ന് എഴുതാത്തെ, നമ്മുടെ ദൈവം ബാലല്ല എന്ന് എഴുതാത്തെ. നമ്മുടെ ദൈവം ആരാണെന്ന് വ്യക്തമായി നിർവചിച്ച് എഴുതി. മനസ്സിലായോ? മുസ്ലിങ്ങളുടെ വിശ്വാസ പ്രമാണം വരുമ്പോ അവർ ചൊല്ലുമ്പോ അള്ളാഹു അല്ലാതെ മറ്റൊരു ദണ്ഡി ഇല്ലെന്നൂടെ അവന്മാർ പറയുന്നുണ്ട്. അത് മറ്റുള്ള ദൈവത്തിനോട് കുത്തുന്ന നമ്മുടെ പിതാക്കന്മാര് ദൈവാത്മാവിനെ നയിക്കപ്പെട്ടവരായതുകൊണ്ട് വേറൊരു വ്യക്തി വേറൊരു മതത്തിന്റെ വിശ്വാസത്തെയോ അവരുടെ പാരമ്പര്യത്തെയോ പരാമർശിക്കുകയോ ഹനിക്കുകയോ ചെയ്യാതെയാണ് നമ്മുടെ വിശ്വാസ പ്രമാണം എഴുതിയിരിക്കുന്നത്. എന്നാൽ മുസ്ലിങ്ങളുടെ അങ്ങനെയല്ല, മറ്റവരോട്ട് കുത്തുന്നുണ്ട്. അള്ളാഹു അല്ലാതെ വേറൊരുത്തനും ഇല്ല, മറ്റൊരു ദണ്ഡിയും ഇല്ല എന്നിങ്ങനെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് 5 നേരം വിളിച്ചു പോവുക. നമ്മൾ അങ്ങനെ ഇല്ല. നമ്മൾ നമ്മുടെ വിശ്വാസം പറയുന്നത്. അത് യഹൂദന്റെതല്ല. യഹൂദന്റേതായിരുന്നെങ്കിൽ ക്ഷേമ പ്രാർത്ഥന ഉണ്ടായിരുന്നു, അത് അഡോപ്റ്റ് ചെയ്യണമായിരുന്നു, അത് അഡോപ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ സഭയിൽ ന്യായപ്രമാണവാദികൾ ഉണ്ടായിരുന്നു, പരിച്ഛേദനവാദികൾ ഉണ്ടായിരുന്നു. അതിനെല്ലാം സഭ ശാസിച്ച് അമർച്ച ചെയ്തിട്ടുണ്ട്. അതെല്ലാം യഹോവ ഭക്തന്മാരായിരുന്നു. യഹോവയാണ് ദൈവമെന്നും പരിച്ഛേദന ചെയ്യണമെന്നും ശബത്ത് ആചരിക്കണമെന്നും ഒക്കെ പറഞ്ഞു. പരിച്ഛേദന കളഞ്ഞു, ശബത്ത് കളഞ്ഞു, യഹോവയെ കളഞ്ഞു, എല്ലാം കളഞ്ഞു. നമ്മുടെ വ്യക്തമായിട്ട് ക്രിസ്ത്യ വിശ്വാസം നിർവഹിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ ആ വിശ്വാസം നിൽക്കുന്ന അതുകുട്ടിയൊക്കെ യഹോവയെ ആരാധിക്കാൻ പോകും. അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.